എല്ലാവർക്കും നമസ്കാരം. വിവാഹ തടസ്സം മാറി വിവാഹം നടക്കുന്നതിനും ജോലി തടസ്സം മാറി ജോലി കിട്ടുന്നതിനും എന്താഗ്രഹവുമാകട്ടെ ആഗ്രഹ സാഫല്യീകരണത്തിനും കാര്യസാധ്യത്തിനും വേണ്ടി വളരെ ചെറിയ തുകയിൽ താലം വഴിപാട് നടത്തുന്ന ഒരു ക്ഷേത്രമുണ്ട്. അത്തരത്തിലൊരു മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുതേ. Meenachil S N D P യൂണിയന്റെ കീഴിലുള്ള നാൽപ്പത്തിമൂന്നാം നമ്പർ ശാഖാ ക്ഷേത്രം കോട്ടയം ജില്ലയിൽ കിടങ്ങൂരിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവപുരം മഹാദേവ ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ മുൻപ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സാക്ഷാൽ ഏറ്റുമാനൂരപ്പന്റെ അതേ ചൈതന്യം തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തിലെ മഹാദേവ വിഗ്രഹത്തിനുമുള്ളത്. ഈ ഒരു ക്ഷേത്രത്തിൽ മഹാദേവനും ദേവിയും ശ്രീനാരായണ ഗുരുദേവനും നാഗദൈവങ്ങളും ക്ഷേത്രപാലകനുമാണ് പ്രതിഷ്ഠകളുള്ളതെങ്കിലും മഹാദേവനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് താലം വഴിപാട്. ഒരു താലപാത്രത്തിൽ പൂക്കളും അരി, എള്ള്, നെല്ല് എന്നിവയും ദീപവും കത്തിച്ച് അതുപോലെ പതിനൊന്ന് രൂപ നാണയവുമിട്ടാണ് ഈ ഒരു താലം വഴിപാട് ഇവിടെ നടത്തുന്നത്. നമ്മുടെ മനസ്സിലുള്ള എന്താഗ്രഹവുമാകട്ടെ, അത് വിവാഹം നടക്കാനോ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായതോ മറ്റെന്താഗ്രഹവുമായിക്കോട്ടെ, ആ ഒരു ആഗ്രഹം പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ച് മഹാദേവന്റെ മുന്നിൽ താലം സമർപ്പിച്ചാൽ താലം വഴിപാട് പൂർത്തിയായി. മഹാദേവന് മാത്രമല്ല, അഭീഷ്ടവരദായിനിയായ സാക്ഷാൽ ദേവിക്കും ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. വെറും ഇരുപത് രൂപ മാത്രമാണ് ഈ ഒരു വഴിപാടിന് ചിലവായി വരുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് താലം വഴിപാടിനായി മാത്രം ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഒരുപാട് പേർ ഇപ്പോൾ എത്താറുണ്ട്. അതുപോലെ കാര്യസാധ്യത്തിന് ശേഷം ഈ ക്ഷേത്രത്തിൽ ചെറിയ രീതിയിലുള്ള അന്നദാന വഴിപാടോ മറ്റെന്തെങ്കിലും വഴിപാട് നടത്താനും ധാരാളം പേർ ഇപ്പോൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ കൂടുതൽ എന്ത് വിവരങ്ങൾ അറിയുന്നതിനും ഈ ക്ഷേത്രത്തിലെ പൂജാരിയായ ശ്രീ അനീഷ് ശാന്തിയെ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ നിത്യപൂജ ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാ ആഴ്ചകളിലെയും ഞായറാഴ്ചകളിലും എല്ലാ മലയാള മാസം ഒന്നാം തീയതികളിലും മാസത്തിലെ ചതയത്തിനുമാണ് ഈ ഒരു ക്ഷേത്രം തുറന്ന് പൂജകളും താലം വഴിപാടുകളും ഉണ്ടായിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും വരുമ്പോൾ പത്തൊമ്പത് കിലോമീറ്ററും പാലായിൽ നിന്നുമാണെങ്കിൽ പന്ത്രണ്ട് കിലോമീറ്ററും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പത്ത് കിലോമീറ്ററും കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും രണ്ട് കിലോമീറ്ററും ദൂരത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് ശിവപുരം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഒരിക്കലെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിയാൽ മാത്രമാണ് നിങ്ങൾക്കിതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാവുക. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. നന്ദി, നമസ്കാരം.